Welcome to R K's Stories.
എല്ലാ പ്രിയപ്പെട്ടവർക്കും അഡ്വാൻസ് ഹാപ്പി ന്യൂ ഇയർ. സന്തോഷവും ഐശ്വര്യവും നിറഞ്ഞ ഒരു പുതുവത്സരം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് കഥയിലേക്ക്. Love in Goa an I T love story ഭാഗം ഇരുപത്തിയെട്ട്. രചനയും അവതരണവും Raghudas Kattungal. കുതിരപ്പുറത്ത് ഇരിക്കുകയായിരുന്ന എന്റെ തലയ്ക്ക് മുകളിൽ കൂടി ചാടിയ കുതിരയുടെ മുകളിൽ നിന്നും വാളും ചുഴറ്റി ആ യുവതിയുടെ നേരെ കുതിച്ചു ചാടിയ ദേവാംഗി വീശിയ വാള് അവർ തന്റെ വാളുകൊണ്ട് തടുത്തെങ്കിലും ദേവാംഗിയുടെ ചവിട്ടേറ്റ് അവർ ആ കുതിരയുടെ മുകളിൽ നിന്നും താഴേക്ക് തെറിച്ചു വീണു. നിലത്തേക്ക് വീണുപോയ അവരുടെ അടുത്തേക്ക് കാലുകുത്തിയ ദേവാംഗി മുകളിലേക്ക് ചാടി ഇരു കൈകൾ കൊണ്ടും വാള് പിടിച്ച് അവർക്ക് നേരെ വീണ്ടും ആഞ്ഞു വീശി. സഗാ! എന്നെ ആക്രമിച്ചുകൊണ്ടിരുന്ന ആ യുവാവ് ദേവാംഗിയുടെ ആക്രമണം കണ്ട് നിലത്ത് വീണ് കിടന്ന ആ യുവതിയെ നോക്കി ഉറക്കെ വിളിച്ചു. ഭയപ്പെടേണ്ട ബേരിയ, ഇവളുടെ കാര്യം ഞാൻ നോക്കിക്കൊള്ളാം. തനിക്ക് നേരെ വന്ന വാൾമുനയിൽ നിന്നും ഉരുണ്ടു മാറുന്നതിനിടയിൽ ആ യുവതി വിളിച്ചു പറഞ്ഞു. ലക്ഷ്യം തെറ്റിയ ദേവാംഗിയുടെ വാൾ മണ്ണിലാണ് തറച്ചത്. ആ! തന്റെ വാൾമുനയിൽ നിന്നും സഗായി രക്ഷപ്പെട്ടത് കണ്ട ദേവാംഗി അമർഷത്തോടെ ഉറക്കെ അലറി. ഉരുണ്ടുമാറിയ സഗായി ആ സമയം ദേവാംഗിയുടെ കാലുകൾ ലക്ഷ്യമാക്കി അവളുടെ കാല് വീശി. പുറകിലേക്ക് മലക്കം മറിഞ്ഞ് ഉയർന്നു ചാടിക്കൊണ്ട് അവൾ ആ പ്രഹരത്തിൽ നിന്നും രക്ഷപ്പെട്ടു. താഴെ കിടന്ന സഗായി ഒന്നുരുണ്ട് നിവർന്നെഴുന്നേറ്റ് മുട്ടുകാലിൽ നിന്നുകൊണ്ട് ദേവാംഗിയെ നോക്കി വീണ്ടും വാൾ ചുഴറ്റി. പോരുകോഴികളെ പോലെ അവർ പരസ്പരം നോക്കി നിൽക്കെ ബേരിയക്ക് നേരെ ഞാൻ പ്രത്യാക്രമണം തുടങ്ങിക്കഴിഞ്ഞിരുന്നു. നാഗവംശത്തോട് പണ്ടു മുതൽക്കേ ശത്രുതയുള്ള രാജവംശമായിരുന്നു സഗായുടേത്. എങ്കിലും നേരിട്ടൊരു യുദ്ധത്തിന് അവൾ സൈന്യവുമായി വരുമെന്നത് തീരെ പ്രതീക്ഷിക്കാതിരുന്നൊരു കാര്യമായിരുന്നു. ഭർത്താവായ ബേരിയെയും കൂട്ടി സഗായ് പട നയിച്ച് കുച്ചിന്റെ അതിർത്തിയിലെത്തുമ്പോ ദേവാംഗിയുമായുള്ള വിവാഹം നടന്നതിന്റെ ആഘോഷങ്ങൾ ഒതുങ്ങിക്കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല കൊട്ടാരത്തിൽ. യുദ്ധമുഖത്തേക്ക് താനും വരുമെന്ന ദേവാംഗിയുടെ പ്രഖ്യാപനം അത്ഭുതത്തോടെയാണ് ഞാനും കുടുംബാംഗങ്ങളും കേട്ടത്. എന്നാൽ യുദ്ധം തുടങ്ങിയ ആദ്യ ദിവസം തന്നെ ദേവാംഗിയുടെ യുദ്ധപാടവവും സാമർഥ്യവും കണ്ട് ഞാൻ മാത്രമല്ല പടയാളികൾ പോലും ആവേശഭരിതരായിരുന്നു. യുദ്ധം തുടങ്ങിയിട്ട് ഇന്നേക്ക് അഞ്ചാം ദിവസം കഴിഞ്ഞിരിക്കുന്നു. ആദ്യമായിട്ടാണ് ഇന്ന് ബേരിയയും സാഗായിയുമായിട്ട് നേർക്ക് നേരെ പോരാടുന്നത്. കുതിരപ്പുറത്തിരുന്നു കൊണ്ട് ബേരിയയുമായി യുദ്ധം ചെയ്യുന്നതിനിടയിലാണ് കുറച്ചകലെ നിന്ന് ബേരിയയുടെ സേനാനായകൻ എനിക്ക് നേരെ വില്ല് കുലച്ച് അമ്പ് തൊടുക്കുന്നത് ഞാൻ കണ്ടത്. ഞൊടിയിടയിൽ കുതിരപ്പുറത്തു നിന്നും ചാടി ഇറങ്ങിയ എന്റെ തലയ്ക്ക് മുകളിൽ കൂടി ആ അസ്ത്രം ചീറിപ്പാഞ്ഞുപോയി. ഒന്ന് കറങ്ങിത്തിരിഞ്ഞ ഞാൻ നിലത്ത് മരിച്ചു കിടന്നിരുന്നൊരു പടയാളിയുടെ നെഞ്ചിൽ കുത്തി തറച്ചു നിന്നിരുന്ന കുന്തം ഇടത് കൈകൊണ്ട് വലിച്ചൂരിയെടുത്ത് അവനെ ലക്ഷ്യമാക്കി ആഞ്ഞെറിഞ്ഞു.
ഒഴിഞ്ഞു മാറാൻ കഴിയുന്നതിനേക്കാൾ വേഗത്തിൽ മൂളിപ്പാഞ്ഞു ചെന്ന ആ കുന്തം അവന്റെ കഴുത്തിൽ തുളച്ചു കയറി. മിഴിച്ച കണ്ണുകളോടെ കുതിരയുടെ മുകളിൽ നിന്നും താഴെ വീണവൻ നിലത്ത് കിടന്ന് പിടഞ്ഞു. സഗായിയുടെ സേനയുടെ നെടുന്തൂണായിരുന്ന ആ സേനാനായകൻ മരിച്ചു വീഴുന്നത് കണ്ട് അവരുടെ പടയാളികൾ പലരും പിന്തിരിഞ്ഞോടി. ഈ സമയം കുതിരപ്പുറത്തു നിന്നും താഴേക്ക് ചാടിയിറങ്ങിയ ബേരിയ ഇടത് കൈയാൽ മറ്റൊരു കുന്തം വലിച്ചൂരിയെടുത്ത് എന്നെ ആക്രമിച്ചു. എന്റെ നെഞ്ച് ലക്ഷ്യമാക്കി അവൻ കുത്തിയ ആ കുന്തത്തിൽ നിന്നും ഒഴിഞ്ഞു മാറി അതിന്റെ തലക്കൽ കടന്നു പിടിച്ച് ഞാനൊന്ന് ആഞ്ഞു വലിച്ചു. ശക്തമായ വലിയിൽ നില തെറ്റി എന്റെ അടുത്തേക്ക് വീഴാൻ പോയ ബേരിയയുടെ നെഞ്ചിൽ ഞാൻ കാലുയർത്തി ആഞ്ഞു തൊഴിച്ചു. അടി തെറ്റിയവൻ എന്റെ മുന്നിൽ മലർന്നടിച്ച് താഴേക്ക് വീണു. അവന്റെ പിടിവിട്ട് എന്റെ ഇടത് കൈയിൽ കിട്ടിയ ആ കുന്തം ഒന്ന് കറങ്ങിത്തിരിഞ്ഞു. കൈകൾ വിരിച്ച് നിലത്തേക്ക് മലർന്നു വീണ അവന്റെ വാള് പിടിച്ചിരുന്ന വലത് കൈയിൽ ഞാൻ ആ കുന്തമുന കുത്തിയിറക്കി. ആ! വേദന കൊണ്ട് പുളഞ്ഞ അവന്റെ അലറിക്കരച്ചിൽ അവിടെ മുഴങ്ങി. ബേരിയ! ദേവാംഗിയെ നേരിടുന്നതിനിടയിൽ ആ കാഴ്ച കണ്ട സഗായി ഉറക്കെ നിലവിളിച്ചു. പക്ഷേ അവന്റെ സഹായത്തിനായി ഓടിയെത്തുവാൻ ദേവാംഗി അവളെ സമ്മതിച്ചില്ല. അവന്റെ അടുത്തേക്ക് ഓടുവാൻ ശ്രമിച്ച സഗായിയെ ദേവാംഗി വാളുയർത്തി തടഞ്ഞു. മുറിവേറ്റ ചീറ്റപ്പുലിയെ പോലെ അവൾ ദേവാംഗിയെ തിരിച്ചാക്രമിച്ചു. പക്ഷെ ദേവാംഗി നിസാരമായി ആക്രമണത്തെ ചെറുത്തുനിന്നു. മുറിവേറ്റ് കിടക്കുന്ന ബേരിയയെ കണ്ട് പതറിപ്പോയ സഗായിക്ക് ദേവാംഗിയുടെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ സാധിച്ചില്ല. അവളുടെ വെട്ടിന്റെ കാഠിന്യത്തിൽ സഗായിയുടെ കയ്യിലിരുന്ന വാള് തെറിച്ചുപോയി. ദേവാംഗി സഗായിയുടെ കഴുത്തിൽ തന്റെ വാൾമുന ചേർത്ത് വെച്ചു. മുട്ടുകുത്തി താഴേക്ക് ഇരുന്നു പോയ സഗായിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. സഗായ്, യാതൊരു പ്രകോപനവുമില്ലാതെയാണ് നീ എന്റെ രാജ്യം ആക്രമിച്ചത്. എങ്കിലും നിന്റെ ഭർത്താവിനെ ഞാനിപ്പോൾ കൊല്ലുന്നില്ല. ഇനിയുള്ള കാലം ഞാൻ ദാനം നൽകിയ ജീവനുമായി അവൻ ജീവിക്കട്ടെ. ഇനിയൊരിക്കൽ എന്റെ രാജ്യം ആക്രമിക്കണമെന്ന് തോന്നുമ്പോ നിങ്ങളുടെ മനസ്സിൽ തെളിയേണ്ടതും ഇതായിരിക്കണം. ബേരിയയുടെ കയ്യിൽ തറച്ചിരുന്ന കുന്തം വലിച്ചൂരിയെടുക്കുന്നതിനിടയിൽ സഗായിയെ നോക്കി ഞാൻ പറഞ്ഞു. നിലത്ത് കിടക്കുകയായിരുന്ന ബേരിയ പെട്ടെന്ന് ആ കുന്തത്തിന്റെ തലക്കൽ പിടിച്ചു വലിച്ച് അതിന്റെ മുന അവന്റെ തന്നെ നെഞ്ചിലേക്ക് സ്വയം കുത്തിയിറക്കി. ഒരു ഞരക്കം അവന്റെ തുറന്ന വായിൽ നിന്നും പുറത്തേക്ക് വന്നു. നീ ദാനമായി തന്ന ജീവനും കൊണ്ട് എനിക്ക് ഭൂമിയിൽ ജീവിക്കേണ്ട. വേദന കൊണ്ട് കടിച്ചു പിടിച്ച പല്ലുകൾക്കിടയിൽ കൂടെ അവൻ പറഞ്ഞു. നെഞ്ചിൽ കുത്തിയിറക്കിയ ആ മുറിവിൽ നിന്നും രക്തം ധാരയായി ഒഴുകി. ബേരിയ! കഴുത്തിൽ വെച്ചിരുന്ന ദേവാംഗിയുടെ വാൾ തട്ടി മാറ്റിക്കൊണ്ട് സഗായി മുന്നോട്ട് കുതിച്ചു. ഓടിയെത്തിയ അവൾ നിലത്ത് കിടന്നിരുന്ന ബേരിയയുടെ തലയെടുത്ത് തന്റെ മടിയിലേക്ക് വെച്ചു. കരഞ്ഞുകൊണ്ട് അവൾ അവന്റെ മുഖത്ത് തലോടി. അവളെ നോക്കി ഒന്ന് ചിരിച്ച അവന്റെ കണ്ണുകൾ മിഴിഞ്ഞു തന്നെ നിന്നു.
ചലനമറ്റ അവന്റെ ആ കണ്ണുകൾ കൈകൾ കൊണ്ട് അടച്ചതിന് ശേഷം തല ഉയർത്തി എന്നെ നോക്കിയ സഗായുടെ കണ്ണുകളിൽ പകയുടെ തീ ആളിക്കത്തുന്നത് ഞാൻ കണ്ടു. പിറ്റേ ദിവസം യുദ്ധത്തിന്റെ കെടുതികൾ വിലയിരുത്തിയ മന്ത്രിസഭാ യോഗത്തിന് ശേഷം അന്തഃപുരത്തിൽ ദേവാംഗിയോടൊപ്പം വിശ്രമിക്കുകയായിരുന്ന ഞങ്ങളുടെ അടുത്തേക്ക് ദേവാംഗിയുടെ തോഴി കടന്നു വന്നു. ദേവി, മുഖം കാണിക്കാൻ രാജകിങ്കരൻ പുറത്ത് കാത്തു നിൽക്കുന്നുണ്ട്. അലങ്കരിച്ച പട്ടുമെത്തയ്ക്ക് സമീപമെത്തിയ തോഴി ഉണർത്തിച്ചു. വരാൻ പറയൂ. ദേവാംഗി അവളോട് പറഞ്ഞു. എന്താണ് പ്രശ്നം ശ്രേഷ്ഠക? തക്കതായ കാരണമില്ലാതെ ഈ സമയത്ത് നീ ഇവിടെ കടന്നു വരില്ലെന്ന് നമുക്കറിയാം. അകത്തേക്ക് കടന്നു വന്ന് തലകുനിച്ച് മുന്നിൽ നിന്ന ശ്രേഷ്ഠകനെന്ന രാജകിങ്കരനോട് ഞാൻ ചോദിച്ചു. രാജൻ, സഗായ് റാണി ബീര്യകുമാരന്റെ മൃതദേഹവുമായി കൊട്ടാരത്തിന് വെളിയിൽ എത്തിയിട്ടുണ്ട്. കവാടത്തിന് പുറത്ത് ചിത കൂട്ടി ദഹിപ്പിക്കാനുള്ള തയ്യാറെടുപ്പാണെന്ന് തോന്നുന്നു. അങ്ങയോട് അനുവാദം ചോദിച്ചിട്ട് തടയാമെന്ന് വിചാരിച്ച് വന്നതാണ്. ഉം, ശരി, നീ പോയിക്കോളൂ, നാം വരാം. ഉത്തരീയമെടുത്ത് ചുറ്റുന്നതിനിടയ്ക്ക് ഞാൻ പറഞ്ഞു. തല കുനിച്ചു വണങ്ങിയിട്ട് ആ രാജകിങ്കരൻ പുറകോട്ട് നടന്ന് അന്തഃപുരത്തിന് വെളിയിലേക്ക് ഇറങ്ങി. ഞാനും വരുന്നു അങ്ങയുടെ കൂടെ. പുറത്തേക്ക് ഇറങ്ങിയ എന്നോടൊപ്പം ദേവാംഗി മട്ടുപ്പാവിലേക്ക് നടന്നു. മട്ടുപ്പാവിലെത്തിയപ്പോൾ തന്നെ ഞങ്ങൾ കണ്ടു, ദൂരെ കോട്ടയുടെ കവാടത്തിന് വെളിയിൽ ചിത തയ്യാറാക്കുന്ന സഗായുടെ ഭടന്മാർ. കോട്ടയ്ക്കകത്ത് കവാടത്തിന് മുന്നിൽ എന്റെ ആജ്ഞ കാത്തു നിന്ന പടയാളികളെ ഞാൻ കൈ ഉയർത്തി തടഞ്ഞു. വെളിയിൽ സഗായുടെ ഭടന്മാർ ചിതയിലേക്ക് ബേരിയയുടെ മൃതദേഹം എടുത്തു വെച്ചു. പുരോഹിതന്മാരുടെ പ്രാർത്ഥനകൾക്ക് ശേഷം സഗായി ചിതയ്ക്ക് തീ കൊളുത്തുന്നത് നോക്കി ഞങ്ങൾ നിന്നു. തീ ആളിക്കത്തി. സഗായി കൈകൾ കൂപ്പി ആ ചിതയ്ക്ക് വലം വെക്കാൻ തുടങ്ങി. മൂന്നു പ്രാവശ്യം വലം വെച്ചതിന് ശേഷം അവൾ മട്ടുപ്പാവിൽ നിന്ന് ഞങ്ങളെ തിരിഞ്ഞൊന്ന് നോക്കി. അടുത്ത നിമിഷം കണ്ടുനിന്ന ഏവരെയും ഞെട്ടിച്ചുകൊണ്ട് അവൾ ആളിക്കത്തുന്ന ആ ചിതയിലേക്ക് എടുത്തു ചാടി. തടയൂ റാണിയെ! ആളിക്കത്തുന്ന തീയിലേക്ക് കൈ ചൂണ്ടി അലറിക്കരഞ്ഞുകൊണ്ട് ദേവാംഗി വിളിച്ചു പറയുന്നത് കേട്ട് താഴെ നിന്നിരുന്ന എന്റെ പടയാളികൾ കോട്ടവാതിൽ തുറന്ന് പുറത്തേക്ക് കുതിച്ചു. എന്നാൽ അവരെ ചിതയുടെ അടുത്തേക്ക് എത്തുവാൻ അനുവദിക്കാതെ സഗായുടെ ഭടന്മാർ തടഞ്ഞു. അവരെ പരാജയപ്പെടുത്തി എന്റെ പടയാളികൾ ചിതയുടെ അടുത്തേക്ക് എത്തിയപ്പോഴേക്കും ആളിക്കത്തുന്ന ആ തീയിൽ എല്ലാം കത്തി അമർന്നിരുന്നു. അത് കണ്ടു നിന്ന ദേവാംഗി ഒരു തേങ്ങലോടെ എന്റെ തോളിലേക്ക് തലചായ്ച്ചു. അവളെ മെല്ലെ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കുവാനല്ലാതെ മറ്റൊന്നും ആ സമയത്ത് എനിക്ക് ചെയ്യുവാനില്ലായിരുന്നു. അല്പസമയത്തിനുള്ളിൽ ശ്രേഷ്ഠകൻ ഒരു എഴുത്തുമായി മട്ടുപ്പാവിൽ നിൽക്കുകയായിരുന്ന ഞങ്ങളുടെ അടുത്തേക്കെത്തി. പ്രഭോ, സഗായ് രാജ്ഞിയുടെ പുരോഹിതൻ നൽകിയ എഴുത്താണിത്. ആ എഴുത്ത് എന്റെ നേരെ നീട്ടിക്കൊണ്ടവൻ പറഞ്ഞു. ദേവാംഗിയുടെ മുന്നിൽ വെച്ച് തന്നെ ഞാൻ ആ എഴുത്ത് തുറന്നു വായിച്ചു. ഭുജംഗ, നീ വിജയിച്ചു എന്ന് വിചാരിച്ച് സന്തോഷിക്കണ്ട. ഇനിയൊരു ജന്മത്തിൽ നിന്നോടും ദേവാംഗിയോടും പകരം ചോദിക്കുവാനായിട്ട് ഞങ്ങൾ തിരിച്ചു വരും. ഞങ്ങളുടെ മരണം ഒരു തുടക്കം മാത്രമാണ്, കരുതിയിരിക്കുക. എഴുത്ത് വായിച്ച ഞാൻ ദേവാംഗിയുടെ മുഖത്തേക്ക് നോക്കി. അവൾ അപ്പോഴും എന്റെ തോളിൽ തലചാരി നിന്നുകൊണ്ട് ആളിക്കത്തുന്ന ആ തീയിലേക്ക് നോക്കി നിൽക്കുകയായിരുന്നു. ആ തീനാളങ്ങളിൽ സഗായുടെ മുഖം പ്രതികാരദാഹത്തോടെ തെളിഞ്ഞു വരുന്നത് പോലെ എനിക്കപ്പോ തോന്നി.
തല കുടഞ്ഞുകൊണ്ട് ദ്രുമ മഹർഷിയുടെ കൈകളിൽ നിന്നും പിടിവിട്ട് ഞാൻ കണ്ണുകൾ തുറന്നു. ഭുജംഗ, പ്രതികാര നിർവഹണത്തിനായി കാത്തുനിൽക്കുന്നവരുടെ ഇടയിലേക്കാണ് നീ ചെല്ലുന്നത്. ജാഗ്രത.
അവരുടെ കയ്യിലാണോ അങ്ങ് പറഞ്ഞ ആ അസ്ത്രങ്ങളുള്ളത്?
ഗംഗ സംശയത്തോടെ അദ്ദേഹത്തോട് ചോദിച്ചു. അല്ല, അത് മറ്റു രണ്ടുപേരുടെ കൈകളിലാണുള്ളത്. അവരുടെ ലക്ഷ്യവും ഭുജംഗനെ വധിച്ച് ആ മാണിക്യം കൈക്കലാക്കുക എന്നത് തന്നെയാണ്. എന്നാൽ അവരുടെ ലക്ഷ്യം തന്നെയാണ് നിങ്ങളുടെ പുനർജന്മത്തിന്റെ നിയോഗവും. അതെന്താണെന്ന് നിങ്ങൾ ഇരുവർക്കും വഴിയെ മനസ്സിലാകും. ദ്രുമ മഹർഷി പറഞ്ഞത് കേട്ട് ഗംഗ എന്റെ കൈകളിൽ കടന്നു പിടിച്ചു. എന്നാൽ നേരത്തെ അവരുടെ മുഖത്ത് കണ്ടിരുന്ന ഉത്കണ്ഠയോ പരിഭ്രമമോ അപ്പോൾ ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ നോക്കി നിൽക്കെ മഹർഷി തന്റെ ഇരു കൈകളും മുന്നിലേക്ക് നീട്ടിപ്പിടിച്ച് കണ്ണുകൾ അടച്ച് എന്തോ മന്ത്രങ്ങൾ ചൊല്ലുവാൻ തുടങ്ങി. അല്പസമയം കഴിഞ്ഞപ്പോഴത്തേക്കും വല്ലാത്തൊരു പ്രകാശത്തോടെ അദ്ദേഹത്തിന്റെ നീട്ടിപ്പിടിച്ച കൈകളിൽ രണ്ട് വാളുകൾ പ്രത്യക്ഷപ്പെട്ടു. തിളങ്ങുന്ന സ്പാർക്കുകൾ ആ വാളുകൾക്ക് ചുറ്റിനും ഉണ്ടായിരുന്നു. ദിവ്യമായ ഈ വാളുകൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന സമയം നിങ്ങളുടെ കൈകളിൽ പ്രത്യക്ഷപ്പെടും. വിധിയെ ജയിച്ചു മുന്നേറിയാൽ ഇനിയുള്ള നിയോഗങ്ങളിൽ നിങ്ങൾക്കിത് ആവശ്യമായി വരും. അതും പറഞ്ഞ് മഹർഷി ആ വാളുകൾ ഞങ്ങളുടെ കൈകളിലേക്ക് തന്നു. കയ്യിലിരുന്ന ആ വാളുകളിൽ നിന്നും വല്ലാത്തൊരു ശക്തി കൂടി ശരീരത്തിലേക്ക് പകർന്നതുപോലെ ഞങ്ങൾക്ക് തോന്നി. പോയി വരൂ, ഇനിയും കണ്ടുമുട്ടുവാൻ മഹേശ്വരൻ അനുഗ്രഹിക്കട്ടെ. കൈ നീട്ടി ഞങ്ങളെ അനുഗ്രഹിച്ചതിന് ശേഷം അദ്ദേഹം അപ്രത്യക്ഷനായി. അതോടൊപ്പം ഞങ്ങളുടെ കൈകളിലിരുന്ന ആ വാളുകളും അപ്രത്യക്ഷമായി.
ആരു, നിന്നെ വധിക്കുവാൻ ആ അസ്ത്രങ്ങളുമായിട്ട് വരാൻ പോകുന്നതേ മറ്റാരുമല്ല, പനങ്ങാടന്റെ കൊച്ചുമക്കള് തന്നെയായിരിക്കും.
ദ്രുമ മഹർഷി പോയ ഉടനെ ഗംഗ എന്നോട് പറഞ്ഞു, അതിനെ അവരിപ്പോ ജയിലിലല്ലേ?
പക്ഷെ അവശേഷിക്കുന്ന രണ്ടുപേർ കൂടിയുണ്ടല്ലോ, അവരായിരിക്കും ആ രണ്ടുപേരെന്ന് എനിക്ക് തോന്നുന്നത്.
നിനക്ക് അതെങ്ങനെ അറിയാം?
അന്ന് പള്ളിയിൽ വെച്ച് എന്നെ തടവിലാക്കിയപ്പോ അനഘയുടെയും മറ്റും കൂട്ടത്തിൽ ഒരാൾ കൂടി ഉണ്ടായിരുന്നെന്ന് ഞാൻ പറഞ്ഞില്ലേ? അയാളുടെ കയ്യിലുണ്ടായിരുന്നു ആ അസ്ത്രങ്ങൾ. മരിക്കുന്നതിന് മുമ്പ് ശ്രേയ ബംഗ്ലാവിൽ നിന്നും എടുത്തുകൊണ്ടുപോയ ലോക്കർ ബോക്സിലുണ്ടായിരുന്നത് ആ അസ്ത്രങ്ങളായിരുന്നു.
നീ അത് കണ്ടിരുന്നോ?
ഉവ്വ്, അന്ന് അയാൾ ആ ബോക്സ് തുറന്ന് എന്നെ കാണിച്ചു തന്നിരുന്നു. എന്റെ സ്വപ്നത്തിൽ ആ നാഗത്തിന് നേരെ വരുന്നതായിട്ട് കണ്ട അസ്ത്രവും അത് തന്നെയായിരുന്നു.
അപ്പോ ഞാൻ സംശയത്തോടെ ഒന്ന് ആലോചിച്ചതിന് ശേഷം അവളുടെ നേരെ നോക്കി.
സംശയിക്കാനൊന്നുമില്ല, എന്റെ സ്വപ്നത്തിൽ ഞാൻ കണ്ട നാഗം നീ തന്നെയാണ് ആരു. ആ അസ്ത്രം നിന്റെ നേരെ പാഞ്ഞു വരുന്ന സമയത്ത് ഞാൻ കേട്ട ചിറകടി ശബ്ദങ്ങൾ പറയുന്നതും മറ്റൊന്നുമല്ല, ആ അമാനുഷികരും തീർച്ചയായും ഇവിടെ എത്തും. നീ വാ.
മുമ്പെങ്ങും കാണാത്ത ധൈര്യത്തോടെ അവൾ എന്റെ കൈയും പിടിച്ച് ആ ഗുഹയിൽ നിന്നും പുറത്തേക്ക് നടന്നു. മറ്റൊരു അത്ഭുതം, തുരങ്കത്തിനകത്തെ ഇരുട്ടിൽ ലൈറ്റ് തെളിക്കാതെ തന്നെ ഞങ്ങൾക്കിപ്പോൾ എല്ലാം കാണുവാൻ സാധിക്കുന്നുണ്ടായിരുന്നു. അല്പദൂരം കൂടി മുന്നോട്ട് നടന്നപ്പോൾ ആ തുരങ്കം കുത്തനെ മുകളിലേക്ക് കയറിപ്പോകുന്നതായിട്ടാണ് ഞങ്ങൾ കണ്ടത്. എന്നാൽ അതുവഴി മുകളിലേക്ക് കയറുവാൻ ഗോവണിയോ കയറോ ഒന്നും തന്നെ അവിടെ ഉണ്ടായിരുന്നില്ല.
ഇതിന്റെ മുകളിലേക്ക് ഇനി എങ്ങനെ കയറും?
മുകളിലേക്ക് നോക്കി ഗംഗ സംശയിച്ചു നിന്നു. റോക്ക് ക്ലൈംബിംഗ്. ആ പാറക്കെട്ടുകൾ പരിശോധിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞു.
What?
Yes my girl, rock climbing, come on. തലയ്ക്ക് മുകളിലെ പാറയുടെ വിടവിലേക്ക് കൈകൾ കയറ്റി പിടിച്ചിട്ട് ഞാൻ അവളെ നോക്കി. അവൾ നോക്കി നിൽക്കെ കാലുകൾ പാറയിൽ ചവിട്ടി മുകളിലേക്ക് ഉയർന്ന് ഞാൻ അതിനു മുകളിലുള്ള പാറയുടെ വക്കിൽ പിടിച്ചു. Just like this. പിന്നെ നമ്മളിപ്പോ സാധാരണ മനുഷ്യരല്ല. So we can do it easily, come on. ഞാൻ പറഞ്ഞത് കേട്ട് അവളും കൈകൾ ഉയർത്തി പാറകളിൽ പിടിച്ച് മുകളിലേക്ക് ചവിട്ടിക്കയറി. കൈകൾക്ക് കരുത്തും ഉടലിന് വല്ലാത്തൊരു വഴക്കവും വന്നതുപോലെ. വിചാരിച്ചതിനേക്കാൾ വളരെ അനായാസമായിട്ട് പാറകളിൽ അള്ളിപ്പിടിച്ച് മുകളിലേക്ക് കയറാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു. മുകളിൽ കഷ്ടിച്ചൊരാൾക്ക് ഞെരുങ്ങി പുറത്തേക്ക് കടക്കാൻ മാത്രം പറ്റുന്ന രീതിയിൽ ഗുഹാകവാടം തുറന്നിരിക്കുന്നു. പുറത്ത് ഇടിമിന്നലോടെ കോരിച്ചൊരിയുന്ന മഴ. ഗുഹാകവാടത്തിൽ കൂടി അകത്തേക്കൊഴുകുന്ന മഴവെള്ളത്തിനിടയിൽ കൂടെ ആദ്യം ഞാൻ നൂണ്ട് പുറത്തേക്ക് കടന്നു. പുറത്ത് ഞങ്ങളെ കാത്ത് ശത്രുക്കൾ ഉണ്ടാകുമെന്ന് ദ്രുമ മഹർഷി പറഞ്ഞതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധയോടെയാണ് ഞാൻ ആ ഗുഹയിൽ നിന്നും പുറത്തെ പാറക്കെട്ടിലേക്ക് ഇഴഞ്ഞു കയറിയത്. പുറകെ എത്തിയ ഗംഗയെ ഗുഹയിൽ നിന്നും പുറത്തു കടക്കുവാൻ ഞാൻ സഹായിച്ചു. ഗരി നദി ഗോർജ്. ഒരു പ്രദേശം മുഴുവൻ പരന്നു കിടക്കുന്ന പാറക്കൂട്ടങ്ങൾ മാത്രം. കോരിച്ചൊരിയുന്ന മഴയിലും കാറ്റിലും നനഞ്ഞു കുളിച്ച് ഞങ്ങൾ ആ പാറക്കെട്ടുകൾക്ക് മുകളിൽ നിന്ന് ചുറ്റിലും നോക്കി. ഭൂമിയെ വിറപ്പിച്ചും കൊണ്ട് ശക്തമായി ഇടിവെട്ടി. ആ മിന്നലിന്റെ വെളിച്ചത്തിൽ കുറെ കൂടി വ്യക്തമായി ഞങ്ങൾ കണ്ടു. കുറച്ചു മുന്നിലായി പുരോഹിതന്മാരെ പോലെ തലവഴി മൂടിപ്പുതച്ച് രണ്ടാൾരൂപങ്ങൾ. അതിലൊരാളുടെ തോളിൽ ആറടിയിലേറെ നീളമുള്ള ഒരു വില്ല് കിടക്കുന്നു. ഗംഗ പറഞ്ഞ കാര്യങ്ങൾ ഞാൻ പെട്ടെന്നോർത്തു. പുറകിൽ നിൽക്കുകയായിരുന്ന ഗംഗ എന്നെ സംരക്ഷിക്കുവാൻ എന്നതുപോലെ എന്റെ മുന്നിലേക്ക് കയറി നിന്നു. ഞാൻ നോക്കി നിൽക്കെ അവളുടെ കയ്യിൽ ദ്രുമ മഹർഷി സമ്മാനിച്ച വാൾ വെട്ടിത്തിളങ്ങിക്കൊണ്ട് പ്രത്യക്ഷപ്പെട്ടു. ആ നാഗമാണിക്യത്തിനു വേണ്ടി ഒടുവിൽ നിന്നെയായിരിക്കും നേരിടേണ്ടി വരിക എന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിരുന്നില്ല. പറഞ്ഞതിനൊപ്പം വില്ലുമായി മുന്നിൽ നിന്നിരുന്ന ആ മനുഷ്യൻ തലവഴി മൂടിയിരുന്ന വസ്ത്രം പുറകിലേക്ക് ഊരിയിട്ടു. ജോൺസൺ! മഴയിൽ നനഞ്ഞു കുളിച്ച് മുന്നിൽ നിന്നവനെ കണ്ട് ഞാനും ഗംഗയും ഒരുമിച്ചാണ് അത്ഭുതത്തോടെ പറഞ്ഞത്. Yes man, Johnson. Actually it is Johnson Panankadan. പിന്നെ ഇത് എന്റെ ബ്രദർ ആൽബർട്ട് പനങ്കാടൻ. തൊട്ടടുത്ത് നിന്നിരുന്ന അതികായനായ മനുഷ്യനെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് അവൻ പറഞ്ഞു. അവനാ പറഞ്ഞത് കേട്ട് മുന്നിൽ നിന്നിരുന്ന ഗംഗ എന്നെ തിരിഞ്ഞു നോക്കി. ജോൺസൺ എന്നെ പോലെ തന്നെ തികഞ്ഞൊരു അഭ്യാസിയാണ് എന്ന ചിന്ത എന്നിൽ അല്പം ആശങ്ക ഉളവാക്കി. അന്ന് ആ സീനിൽ നിന്നും നിന്നെ മാറ്റി നിർത്തുവാൻ ഞാൻ പരമാവധി ശ്രമിച്ചു. പക്ഷെ എന്നിട്ടും നീ ഇടയിൽ കയറി ഞങ്ങളുടെ പ്ലാനുകൾ മുഴുവൻ അലങ്കോലമാക്കി. എന്റെ സഹോദരങ്ങള് നീ കാരണം അകത്തുപോയി. എന്നിട്ടും നിന്നെ വെറുതെ വിട്ടത് നീ എന്റെ സുഹൃത്തായതുകൊണ്ട് മാത്രമാണ്.
പക്ഷെ ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്ന ഭുജംഗന്റെ പുനർജന്മം നീയാണെന്നറിഞ്ഞപ്പോ നിന്നെ ഇല്ലാതാക്കേണ്ടി വരുമല്ലോ എന്നോർത്തപ്പോ അല്പം വിഷമം തോന്നി. പല പ്രാവശ്യം ഇവളെ കയ്യിൽ കിട്ടിയിട്ടും ഒന്നും ചെയ്യാതെ കാത്തിരുന്നത് ഈ ഒരു അവസരത്തിന് വേണ്ടിയായിരുന്നു. സോറി മാൻ, ഇനി എനിക്ക് മുന്നിൽ മറ്റു വഴികളില്ല. അപ്പോ നീ എന്നോട് പറഞ്ഞിരുന്ന നിന്റെ കുടുംബത്തിന്റെ കാര്യങ്ങളെല്ലാം വെറുതെ ആയിരുന്നു അല്ലേ? ഞാൻ അവന്റെ ശ്രദ്ധ തിരിക്കാൻ വേണ്ടി ചുമ്മാ ഒന്ന് എറിഞ്ഞു നോക്കിയതാ. ഇനിയിപ്പോ അതിനെക്കുറിച്ചൊക്കെ സംസാരിച്ചിട്ട് എന്ത് കാര്യം? Once again sorry man. തോളിൽ കിടന്നിരുന്ന വില്ല് ഇടത് കൈയിലേക്ക് എടുത്തു പിടിച്ചിട്ട് വലത് കൈ കൊണ്ടവൻ പുറകിൽ തൂക്കിയിട്ടിരുന്ന ആവനാഴിയിൽ നിന്നും തീ പോലെ വെട്ടിത്തിളങ്ങുന്ന ഒരു അസ്ത്രമെടുത്ത് ഞാണിലേക്ക് തൊടുത്തു. പുറകിലേക്ക് വലിച്ച ഞാൺ മുറുകുന്ന ശബ്ദം ആ മഴയിലും ഞങ്ങൾ വ്യക്തമായി കേട്ടു. എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിന്ന ഗംഗയെ മുന്നിൽ നിന്നും വലിച്ചു മാറ്റിയിട്ട് ഞാൻ മുന്നിലേക്ക് കയറി നിന്നു. ആഗ്രഹിച്ചതനുസരിച്ച് എന്റെ കയ്യിൽ മഹർഷി സമ്മാനിച്ച ആ ദിവ്യമായ വാൾ പ്രത്യക്ഷപ്പെട്ടു. വാളിൽ പതിഞ്ഞ മഴത്തുള്ളികൾ അതിനു ചുറ്റുമുണ്ടായിരുന്ന സ്പാർക്കിന്റെ പ്രഭാവത്തിൽ വെള്ളി പോലെ വെട്ടിത്തിളങ്ങി. കൺപോളകൾക്ക് മുകളിൽ കൂടി ഒഴുകിയിറങ്ങിയ മഴത്തുള്ളികൾക്കിടയിലൂടെ എന്റെ കണ്ണുകൾ എനിക്ക് നേരെ ഉന്നം പിടിക്കുന്ന അസ്ത്രത്തിന്റെ മുനയിലുടക്കി നിന്നു. പെട്ടെന്നാണ് മുകളിലെ പാറക്കെട്ടുകളിൽ നിന്നും പടച്ചട്ടകൾ അണിഞ്ഞ രണ്ടുപേർ വാളുകളുമായി ജോൺസന്റെയും ആൽബർട്ടിന്റെയും മുന്നിലേക്ക് ചാടി വീണത്. അതിലൊരാൾ വീശിയ വാളുകൊണ്ട് ജോൺസന്റെ കയ്യിലിരുന്ന വില്ലും അസ്ത്രവും ദൂരേക്ക് തെറിച്ചു വീണു. തിരിഞ്ഞ് ഞങ്ങളെ നോക്കിയ ആ മുഖങ്ങൾ അല്പം മുന്നേ ഗുഹയിൽ വെച്ച് ദ്രുമ മഹർഷിയുടെ സഹായത്തോടെ മുജ്ജന്മത്തിൽ ഞാൻ കണ്ട ബേരിയയും സഗായിയുമായിരുന്നു.
ബേരിയ, നീ പോയി അവനെ നേരിടൂ. ഇവരുടെ കാര്യം ഞാൻ നോക്കിക്കൊള്ളാം.
ഉറക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ട് സഗായി ജോൺസന്റെയും ആൽബർട്ടിന്റെയും മുന്നിലേക്ക് എടുത്തു ചാടി. ഒന്ന് പുറകോട്ട് മാറി അവരുടെ കൈകളിൽ നീളമുള്ള കറ്റാനകൾ പ്രത്യക്ഷപ്പെട്ടു. തുടരും. ലൗ ഇൻ ഗോവ അടുത്ത ഭാഗം ഉടൻ പ്രതീക്ഷിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കഥയ്ക്ക് അഭിപ്രായങ്ങളും ലൈക്കുകളും ഹൈപ്പുമൊക്കെ നൽകുന്നതിനോടൊപ്പം തന്നെ കഥയുടെ ലിങ്ക് കഴിയുന്നവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൂടി കൊടുത്തേക്കണേ. Thank you.
See you soon.